എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് എന്താ വെച്ചാൽ സംസ്ഥാന മൂന്നാം ക്ലാസ് മദ്രസയിലെ അഖ്ലാഖ് എന്ന വിഷയത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററായ സൽസ്വഭാവം എന്ന പാഠഭാഗമാണ് കേട്ടോ. അപ്പോൾ തന്നെ ഇത് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കി തരുന്നത് ആരാച്ചാൽ sherbi vp ആണ് കേട്ടോ. അപ്പോൾ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക, വീഡിയോ ഇടയിൽ വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് വിടാനൊന്നും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ ഓപ്ഷനും കൂടി അനേബിൾ ചെയ്താൽ അനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ശ്രദ്ധിച്ച് കേട്ടതിനും ശേഷം മാത്രം നിങ്ങൾ എന്താ എന്തെങ്കിലുമൊക്കെ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞങ്ങൾ തരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇത് ഒന്നും കൂടി പറയാണ്, അപ്പൊ ലൈക്ക് ചെയ്തിട്ട് കൂടി ഒന്ന് സ്റ്റാർട്ടിങ് തന്നെ ലൈക്ക് ചെയ്തിട്ട് കൂടി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടെ. പറയുന്നത് എന്താ വെച്ചാൽ അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വരിക. അപ്പൊ ഏതായാലും Jidu Minna എന്നുള്ള ഇസ്ലാമിക് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് ക്ലാസ് ക്ലാസ് കേൾക്കട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇവിടെ വായിക്കാൻ പോകുന്നത് സംസ്ഥാന മദ്രസയിലെ മൂന്നാം ക്ലാസ്സിലെ അഖ്ലാഖ് എന്ന വിഷയത്തിലെ അതിൽ ഒന്നാമത്തെ പാഠമായ സൽസ്വഭാവം എന്നതാണ്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. പാഠം ഒന്ന്, സൽസ്വഭാവം. നല്ല മനുഷ്യരെന്നും ചീത്ത മനുഷ്യരെന്നും വേർതിരിക്കുന്നത് സാധാരണമാണ്. സൽസ്വഭാവികളെ എല്ലാവരും ഇഷ്ടപ്പെടുകയും ദുസ്വഭാവികളെ വെറുക്കുകയും ചെയ്യുന്നു. രണ്ട് സ്വഭാവവും മനസ്സിന്റെ ഗുണദോഷങ്ങളെ തുടർന്നുള്ളതാണെങ്കിലും ബാഹ്യ അവയവങ്ങളിലൂടെ വെളിപ്പെടുന്നത് രണ്ടിലുമുണ്ട്. കള്ളം പറയൽ, ഏഷണി, മോഷണം, പരദൂഷണം തുടങ്ങിയവ ഇങ്ങനെ വെളിപ്പെടുന്ന ചീത്ത സ്വഭാവമാണ്. ഒരാൾ സൽസ്വഭാവിയായിത്തീരാൻ ദുസ്വഭാവങ്ങൾ തിരിച്ചറിയുകയും അവയിൽ നിന്ന് മനസ്സിനെയും അവയവങ്ങളെയും ശുദ്ധീകരിച്ചു തൽസ്ഥാനത്ത് സൽഗുണങ്ങളെ ഉൾക്കൊള്ളുകയും വേണം. ഒരാളുടെ യഥാർത്ഥ അഴക് അവന്റെ മനസ്സിന്റെ അഴകാണ്. ശരീര സൗന്ദര്യമുള്ളവന്റെ മനസ്സ് ദുഷിച്ചതാണെങ്കിൽ ഒരു നേട്ടവുമില്ല. നേരെ മറിച്ചു വിരൂപനായ ആൾ മനസ്സു നന്നെങ്കിൽ അവൻ അല്ലാഹുവിങ്കൽ ബഹുമാനിയായിരിക്കും. ഇതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുമ്മ അഹ്സിൻ ഖുൽഖി കമാ ഹസ്സൻത ഖൽഖി.
പടച്ചവനെ, നീ എന്റെ ശരീരരൂപം നന്നാക്കിയതുപോലെ എന്റെ സ്വഭാവവും നന്നാക്കണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നത്. അങ്ങ് മഹത്തായ സ്വഭാവത്തിനുടമയാണെന്ന് അള്ളാഹു വാഴ്ത്തിയവരാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അവിടുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ നാം ഈ പ്രാർത്ഥന എത്ര നടത്തേണ്ടവരാണ്. ഏതാനും ദുസ്വഭാവങ്ങളെ പറ്റിയും അവയുടെ അപകടത്തെക്കുറിച്ചും ഈ കിതാബിൽ പഠിക്കാം. അവ വർജിക്കാനും സൽസ്വഭാവികളാകാനും നമുക്ക് പരിശ്രമിക്കാം. സ്വഭാവം നന്നാക്കിയവർക്ക് സ്വർഗത്തിന്റെ മുകൾ തട്ടിൽ ഭവനം നൽകുമെന്ന് ഞാൻ ഉത്തരവാദപ്പെടുന്നുവെന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഒന്നാമത്തെ പാഠം കഴിഞ്ഞു. ഇനി ചോദ്യോത്തരങ്ങളാണ് കേട്ടോ. ഉത്തരം എഴുതാം എന്നാണ് കേട്ടോ. തംറീൻ, ഉത്തരം എഴുതാം. ഒന്ന്, എല്ലാവരും ഇഷ്ടപ്പെടുന്നതാരെ? ഉത്തരം സൽസ്വഭാവികൾ. രണ്ട്, എല്ലാവരും വെറുക്കുന്നതാരെ? ഉത്തരം ദുസ്വഭാവികൾ. മൂന്ന്, ബാഹ്യ അവയവങ്ങളിലൂടെ വെളിപ്പെടുന്ന ചീത്ത സ്വഭാവങ്ങളേതെല്ലാം? ഉത്തരം കള്ളം പറയൽ, ഏഷണി, മോഷണം, പരദൂഷണം. നാല്, ഒരാൾ സൽസ്വഭാവിയായി തീരാൻ എന്ത് വേണം? ഉത്തരം ദുസ്വഭാവങ്ങൾ തിരിച്ചറിയുകയും അവയിൽ നിന്ന് മനസ്സിനെയും അവയവങ്ങളെയും ശുദ്ധീകരിച്ച് തൽസ്ഥാനത്ത് സൽഗുണങ്ങളെ ഉൾക്കൊള്ളുകയും വേണം. അഞ്ച്, സൽസ്വഭാവികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരവാദപ്പെട്ടത് എന്ത്? സ്വർഗത്തിന്റെ മുകൾ തട്ടിൽ ഭവനം നൽകുമെന്ന്. അപ്പോൾ ഉത്തരം എഴുതാം എന്ന് അവസാനിച്ചുട്ടോ. അടുത്തത് ഓർമ്മിക്കാം എന്നുള്ളത്. ഓർമ്മിക്കാം, എല്ലാവരും ഓർത്തിക്കണം കേട്ടോ. ഓർമ്മിക്കാം. ഒന്ന്, യഥാർത്ഥ അഴക് മനസ്സിന്റെ അഴകാണ്. രണ്ട്, വിരൂപനാണെങ്കിലും മനസ്സ് നന്നായാൽ അള്ളാഹു ആദരിക്കും. അപ്പൊ ഓർമ്മിക്കാം എന്നുള്ളത് കഴിഞ്ഞുട്ടോ.
അടുത്തത് സദാ നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാഹുമ്മ അഹ്സിൻ ഖുൽഖി കമാ അഹ്സൻത ഖൽഖി.
അപ്പോൾ ഇതാ ഇന്നത്തെ മൂന്നാം ക്ലാസ്സിലെ അഖ്ലാഖ് എന്ന വിഷയത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററായ സൽ സ്വഭാവം എന്നുള്ള പാഠഭാഗത്തെ ചോദ്യോത്തരങ്ങൾ തമ്പീനും ഓർമ്മിക്കാം എന്നുള്ള ഉത്തരം പറയാന്നുള്ളതൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ കുട്ടികളൊക്കെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് കൂടാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കണ്ടവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുള്ളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ക്ലാസ്.
എന്നാ ഞാൻ പോയി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോഴിതാ മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ, ഇൻഷാ അല്ലാ.